KIMS Al Shifa hospital, Perinthalmanna.
Nattukal പോലീസ് സ്റ്റേഷൻ വളപ്പിലെ മരം വീടിന് മുകളിലേക്ക് പൊട്ടി വീണു. ഈ സമയം വീടിന് പുറത്തും സിറ്റൌട്ടിലും ആളുകൾ ഇല്ലാതിരുന്നതിനാൽ അപകടമൊഴിവായി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:30-നാണ് സംഭവം. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് കുടുംബം പരാതി നൽകിയിരുന്നു.
തിങ്കളാഴ്ച 2:30-നുണ്ടായ ശക്തമായ കാറ്റിലാണ് പോലീസ് സ്റ്റേഷൻ വളപ്പിലെ കൂറ്റൻ മരത്തിന്റെ കൊമ്പ് കലമ്പറമ്പിൽ മുഹമ്മദ് അലിയുടെ വീടിന് മുകളിലേക്ക് പൊട്ടിവീണത്. വീഴ്ചയുടെ ആഘാതത്തിൽ ജലസംഭരണിയും അടുക്കളയുടെ പുകക്കുഴലും പൈപ്പുകളും നശിച്ചു. ഈ സമയം വീടിന് പുറത്തും സിറ്റൌട്ടിലും ആളുകൾ ഇല്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. വീടിനകത്തേക്ക് കയറാൻ കഴിയാത്ത വിധമാണ് മരക്കൊമ്പ് വീണത്. മുന്നേയും വീടിനു മുകളിലേക്ക് മരക്കൊമ്പുകൾ വീഴുന്ന സാഹചര്യമുണ്ടായതോടെ അപകടാവസ്ഥയിലുള്ള കൊമ്പുകൾ മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് കുടുംബം പരാതി നൽകിയിരുന്നുവെങ്കിലും നടപടിയുണ്ടായില്ല. തുടർന്ന് മരക്കൊമ്പുകൾ മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്തിൽ കുടുംബം പരാതി നൽകിയതോടെ മുറിച്ചു നീക്കാൻ ആളുകൾ എത്തിയെങ്കിലും ലേലം ചെയ്ത മരങ്ങളാണെന്ന് പറഞ്ഞ് പോലീസ് മുറിച്ചു നീക്കാൻ അനുവദിച്ചില്ലെന്ന് മുഹമ്മദ് അലിയുടെ സഹോദരൻ കുഞ്ഞാലൻ പറഞ്ഞു. അപകടാവസ്ഥയിലുള്ള മരത്തിന്റെ കൊമ്പാണ് തിങ്കളാഴ്ച വീണത്.
പിന്നെ നമ്മൾ ഇത് മരങ്ങൾ മുറിച്ച് മാറ്റാൻ വേണ്ടി നിരന്തരമായി പരാതികൾ കൊടുത്ത് ജില്ലാ കളക്ടറേറ്റ് വരെ, അതിൻ്റെ അർത്ഥം അതിൻ്റെ താഴെ ഘട്ടത്തിൽ നിന്ന് മേൽ വരെ പരാതി കൊടുത്ത് ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഓർഡർ വന്നെന്ന് പറഞ്ഞ് 10 ദിവസം മുന്നേ അവർ വെട്ടാൻ വന്ന്, അപ്പോൾ കുറച്ച് മരങ്ങളുടെ കൊമ്പുകൾ വെട്ടി. ഇത് അപകടകരമായിട്ട് നിൽക്കുകയാണെന്ന് നമ്മൾ അവതരിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ലേലത്തിന് വെച്ച മരമാണ്, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വെട്ടാൻ പാടില്ല എന്ന് പോലീസുകാർ കർശനമായിട്ട് പറഞ്ഞു. അതിപ്പോൾ അപകടം സംഭവിച്ചു. ഇന്ന് കുട്ടികളില്ലാത്തത് പുറത്തില്ലാത്തത് കാരണം കുട്ടികൾക്കും ഇവർക്കൊന്നും പ്രശ്നം സംഭവിച്ചിട്ടില്ല. വീടിന് വെള്ള ടാങ്ക് നഷ്ടപ്പെട്ടു. അതിൻ്റെ സൺസൈഡുകളിലൊക്കെ മറ്റേ വെള്ളിച്ച കാണുന്നുണ്ട്. അതിനി മരം പൂർണ്ണമായി വെട്ടി മാറ്റിയാലേ അതിൻ്റെ കൂടുതൽ അപകടം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയുള്ളൂ.
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem വീട് സന്ദർശിച്ചു. വിഷയവുമായി ബന്ധപ്പെട്ട് mannarkkad DYSPയെ വിവരം അറിയിച്ചിട്ടുണ്ട്. തക്കതായ ഇടപെടൽ നടത്താമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയതായി KPM Saleem അറിയിച്ചു.
മരം പൊട്ടി വീണ് വീടിന് ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. വാട്ടർ ടാങ്ക്, അതുപോലെ തന്നെ അവിടെ വീടിൻ്റെ പ്ലംബിങ്, അതുപോലെ തന്നെ സർവീസ് വയർ, അടുക്കളയുടെ ഭാഗം, പുകടുപ്പിൻ്റെ ഭാഗങ്ങളൊക്കെ തകർന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടുകൽ CIയോടും അതുപോലെ തന്നെ mannarkkad DYSP ഉൾപ്പെടെയുള്ളവരോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ഈ കുടുംബം നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും DYSP ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടുകൊണ്ട് ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കാമെന്നും മരങ്ങൾ വെട്ടിമാറ്റുന്നതിന് വേണ്ടിയുള്ള അടിയന്തര നടപടി സ്വീകരിക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും തുടർ നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള പിന്തുണ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നൽകുന്നതായിരിക്കും.
മുഹമ്മദ് അലിയുടെ സഹോദരങ്ങളായ മൊയ്തീൻ, കുഞ്ഞാലൻ, അൻവർ എന്നിവരുടെ വീടുകൾക്ക് മുകളിലും അപകടാവസ്ഥയിൽ മരങ്ങൾ നിൽക്കുന്നുണ്ട്.
Alanalloor സർവീസ് സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.